നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൻ്റെ ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫോട്ടോ ക്രോപ്പ് ചെയ്തെടുത്ത് എങ്ങനെ റീസൈസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് നല്ലൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിലുള്ള, അപ്പോൾ നമുക്കൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണ്ട, അപ്പോൾ അതിനനുസരിച്ച രീതിയിൽ നമ്മളൊരു പിക്ചർ ക്രോപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ക്രോപ്പ് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാലറിയിൽ അത് സേവ് ആയിക്കൊള്ളും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ ക്രോം സെലക്ട് ചെയ്യുക. അതിലൂടെ റീസൈസ് ഇമേജ് ഓൺലൈൻ എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കതിൽ മൂന്നാമത്തെയാണ് കുറച്ചുകൂടി എനിക്ക് സൂട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ മൂന്നാമത് വരുന്നതിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഈ അപ്ലോഡ് ചെയ്തതിൻ്റെ താഴെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ പിക്സലാക്കി കൊടുക്കുക. അപ്പോൾ ഹൈറ്റ് വിഡ്ത്ത് എന്നുള്ളതിൽ വിഡ്ത്ത് 100 ആക്കുമ്പോൾ അതിനനുസരിച്ച് ഹൈറ്റ് പ്രൊപ്പോർഷനേറ്റ്ലി അതിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഈ ഇമേജ് റീസൈസ് ചെയ്ത് വരും. അപ്ലൈ സെലക്ട് ഇമേജ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഇമേജ് 100 120 അല്ലെങ്കിൽ 100 130 പ്രൊപ്പോർഷനേറ്റ് പിക്സൽ റേറ്റിലേക്ക് കൺവേർട്ട് ചെയ്തു. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയും. നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ഗാലറിയിൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞ് പേജിൽ ഇത് കിടക്കുന്നുണ്ടായിരിക്കും. ഇത് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.